ട്രെയിനുകളുടെ സമയം കൃത്യമായി അറിയാൻ സ്വകാര്യ ആപ്പുകൾ ഉപയോഗിക്കരുതെന്ന നിർദ്ദേശവുമായി Indian railway. ട്രെയിൻ പുറപ്പെടുന്ന സമയം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ഔദ്യോഗിക ആപ്പായ നാഷണൽ ട്രെയിൻ എൻക്വയറി സിസ്റ്റം പിന്തുടരണമെന്നും റെയിൽവേ അറിയിച്ചു. ട്രെയിൻ സമയം, റദ്ദാക്കിയ ട്രെയിൻ, വഴിതിരിച്ചുവിട്ട ട്രെയിൻ എന്നിവ വ്യക്തമായി സ്വകാര്യ ആപ്പിൽ ലഭ്യമല്ലാത്തതുകൊണ്ടാണ് ഔദ്യോഗിക ആപ്പ് തന്നെ ഉപയോഗിക്കണമെന്ന് റെയിൽവേ നിർദ്ദേശിച്ചിരിക്കുന്നത്. Where is my train, Ixigo തുടങ്ങിയ സ്വകാര്യ ആപ്പുകളാണ് പൊതുവായി യാത്രക്കാർ ഉപയോഗിക്കാറുള്ളത്. ഇത് പലപ്പോഴും യാത്രക്കാരുടെ GPS ഉപയോഗിച്ചാണ് പ്രവർത്തിക്കാറുള്ളത്. അതുകൊണ്ട് ആപ്പുകളിൽ ട്രെയിൻ സമയം മാറുന്നതും ഗതാഗത തടസ്സം നേരിടുന്നതും അറിയാറില്ല. മഴക്കാലമായതോടെ റെയിൽപാളത്തിൽ മരം വീണും വെള്ളം കയറിയും ട്രെയിൻ വൈകുകയും വഴിതിരിച്ചുവിടുകയും ചെയ്യാനുള്ള സാധ്യതയേറെയാണ്. അതിനാലാണ് വീണ്ടും മുന്നറിയിപ്പുമായി റെയിൽവേ എത്തിയിരിക്കുന്നത്. അതേസമയം കേരളത്തിൽ നിരവധി യാത്രക്കാരുള്ള റൂട്ടാണെങ്കിലും ആവശ്യത്തിന് ട്രെയിൻ സർവീസുകളില്ലാത്ത കാരണം യാത്രക്കാർ വലയുന്നത് മണിക്കൂറുകളോളമാണ്. പകൽ സമയത്ത് പോലും മണിക്കൂറുകളോളം കാത്തിരുന്നാലാണ് പാലക്കാട് കോഴിക്കോട് റൂട്ടിലേക്ക് യാത്രക്കാർക്ക് ട്രെയിൻ കിട്ടുന്നത്. നിരവധി ആളുകൾ ദിവസേന യാത്ര ചെയ്യുന്ന ഈ രണ്ട് നഗരങ്ങളെ ബന്ധിപ്പിച്ച് കൂടുതൽ ട്രെയിനുകൾ വേണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. കേരളത്തിൽ വന്ദേ ഭാരത് മെട്രോ സർവീസ് ആരംഭിക്കുമ്പോൾ പരിഗണിക്കുന്ന റൂട്ടുകളിൽ ഒന്നാണ് പാലക്കാട് കോഴിക്കോട്. എന്നാൽ ഇതിന് ഇനിയും കാലമെടുക്കുമെന്നിരിക്കെ ഒരു ട്രെയിനെങ്കിലും ഉടനടി അനുവദിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. ഈ കാര്യം യാത്രക്കാർ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി എന്നതാണ് മറ്റൊരു കാര്യം. ജനപ്രതിനിധികളും റെയിൽവേ ബോർഡിന് മുന്നിൽ ഇക്കാര്യം നിരവധി തവണ ഉന്നയിച്ചതാണ്. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പകൽ സമയത്തെ ആദ്യത്തെ ട്രെയിൻ രാവിലെ 7 മണിക്കാണ്. 9:10 ഇത് കോഴിക്കോട് എത്തിച്ചേരും. കോയമ്പത്തൂർ മംഗളൂരു ഇന്റർസിറ്റിയാണ് ഈ ട്രെയിൻ. 11:15 പാലക്കാടെത്തി ഉച്ചയ്ക്ക് 2:10 കോഴിക്കോടെത്തുന്ന യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസ് ആണ് രണ്ടാമത്തെ ട്രെയിൻ. വൈകുന്നേരം 4:10 പിന്നീട് പാലക്കാട് നിന്നും കോഴിക്കോടേക്ക് ട്രെയിൻ ഉള്ളത്. കോഴിക്കോട് നിന്ന് പാലക്കാടേക്കുള്ള സ്ഥിതിയും ഇത് തന്നെയാണ്. രാവിലെ 10:40 പാലക്കാട് എത്തുന്ന കണ്ണൂർ കോയമ്പത്തൂർ ട്രെയിനാണ് കോഴിക്കോട് പാലക്കാട് റൂട്ടിലെ ആദ്യ ട്രെയിൻ. ഉച്ചയ്ക്ക് 1:55 പാലക്കാട് എത്തുന്ന മംഗളൂരു ചെന്നൈ എക്സ്പ്രസ്, വൈകിട്ട് 5-നെത്തുന്ന മംഗളൂരു കോയമ്പത്തൂർ ഇന്റർസിറ്റി, 5:30-നെത്തുന്ന മംഗളൂരു കോയമ്പത്തൂർ എക്സ്പ്രസ് തുടങ്ങിയവയാണ് പകൽ സമയത്തെ മറ്റു ട്രെയിനുകൾ. പിന്നീട് കോഴിക്കോട് നിന്ന് 5:30 പുറപ്പെടുന്ന ചെന്നൈ മെയിൽ രാത്രി 8:30 പാലക്കാട് എത്തുക. അതിനിടെ ദക്ഷിണ റെയിൽവേയുടെ പ്രധാനപ്പെട്ട എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും അതിനൂതന ക്യാമറകൾ സ്ഥാപിക്കും. ആദ്യഘട്ടത്തിൽ പാലക്കാട് ഡിവിഷനിൽ കണ്ണൂർ, പയ്യന്നൂർ, കാസർഗോഡ്, മംഗളൂരു ജംഗ്ഷൻ എന്നീ സ്റ്റേഷനുകളിലാണ് ക്യാമറകൾ സ്ഥാപിക്കുന്നത്. ഇന്റഗ്രേറ്റഡ് എമർജൻസി റെസ്പോൺസ് മാനേജ്മെന്റ് പദ്ധതിയിലൂടെ 3.40 കോടി രൂപ ചെലവിലാണ് ക്യാമറകൾ വഹിക്കുന്നത്. തിരുവനന്തപുരം, എറണാകുളം സ്റ്റേഷനുകളിൽ വീഡിയോ സർവൈലൻസ് സിസ്റ്റമാണ് വരുന്നത്. സ്ത്രീ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് കേരളത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും നേരത്തെ ക്യാമറ സ്ഥാപിച്ചിരുന്നു. ഇതിനു പുറമെയാണ് കോടികൾ ചെലവാക്കിക്കൊണ്ട് പുതിയ ക്യാമറകൾ സ്ഥാപിക്കുന്നത്. ഈ നീക്കം യാത്രക്കാർക്ക് നേട്ടം തന്നെയാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നൂതന സാങ്കേതികത്വമുള്ള 80 ക്യാമറകളാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാ ചെറിയ സ്റ്റേഷനുകളിലും 5 മുതൽ 10 വരെ ക്യാമറകളും സ്ഥാപിക്കും. കൂടാതെ പ്ലാറ്റ്ഫോം മുഴുവൻ ദൃശ്യമാകുന്ന രീതിയിലാണ് ക്യാമറകൾ ക്രമീകരിക്കുന്നത്. റെയിൽ പാളങ്ങളിലും പാലങ്ങളിലും സോളാർ ക്യാമറകളും സ്ഥാപിക്കും. News desk, Keralakaumudi.